Whiskey, Whiskey. Hi.
താരപുത്രികളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊന്നും വരാതെ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുകയും ലൈം ലൈറ്റിൽ ഒട്ടും പ്രത്യക്ഷപ്പെടാതെ ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു താരപുത്രിയാണ് Vismaya mohanlal. ശരിക്കും പറഞ്ഞാൽ സിനിമയിലോട്ടൊന്നും താല്പര്യമില്ലാത്ത വിസ്മയ തൻ്റെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ കാണുന്ന ഒരു വീഡിയോ വൈറലായി മാറുന്നത്. എന്തൊരു ശബ്ദം, തേനൂറും പോലെ. ലാലേട്ടന്റെ മകളുടെ ശബ്ദം കേട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇതിനെ തുടർന്നൊരു വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് mohanlal ഇന്റെ ആരാധകർ പോലും ഇപ്പോൾ വിസ്മയുടെ ശബ്ദം ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യമായാണ് വിസ്മയ mohanlal ഇന്റെ ശബ്ദം ഇങ്ങനെ പ്രേക്ഷകർ കേൾക്കുന്നത്. അതിൻ്റെതായ സന്തോഷവും ആവേശവുമെല്ലാം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് നിരവധി പേർ ഇതിന് കമന്റ് ചെയ്തെത്തുന്നതും. വിസ്കി വിസ്കി ഹായ്, എന്തൊരു മധുരമായ ശബ്ദമാണ്. വൈറലായത് വിസ്മയ mohanlal ഇന്റെ വീഡിയോയും ശബ്ദവും. ഇതിന് പിന്നാലെ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ്. വളരെ വിരളമായിട്ട് മാത്രമാണ് പ്രണവും വിസ്മയയും പ്രേക്ഷകരുടെ മുന്നിൽ എത്താറുള്ളത്. മുതിർന്ന ശേഷം വിദേശത്താണ് വിസ്മയ പഠിച്ചതും ജീവിതം ചിലവഴിച്ചതും. അച്ഛനെ പോലെ സകലകല വല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം വരയും എഴുത്തും യാത്രകളുമാണ്. യാത്രകളിൽ മിക്കപ്പോഴും കൂട്ട് സഹോദരൻ പ്രണവ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിലും സ്വന്തം ചിത്രങ്ങളെക്കാൾ കൂടുതൽ തന്റെ പെറ്റ്സിന്റെ ചിത്രങ്ങളാണ് കലാസൃഷ്ടികളുമായി വിസ്മയ പങ്കിടാറുള്ളത്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാൻഡേർഡ്സ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരിയാണ് മായ എന്ന് വിളിപ്പേരുള്ള വിസ്മയ. യാത്രകളിലും മറ്റുമെല്ലാം എഴുതിവച്ച കവിതകളുടെ സമാഹാരമാണ് ഗ്രെയിൻസ് ഓഫ് സ്റ്റാൻഡേർഡ്സ്. ഇപ്പോൾ ഇതിന്റെ രണ്ടാം പതിപ്പ് എഴുതുന്ന തിരക്കിലാണ് താരപുത്രി. അതിനൊപ്പം യാത്രകളും വരകളുമൊക്കെയുണ്ട്. ഇപ്പോഴിതാ വിസ്മയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് കൂടുതൽ വൈറലാകുന്നത്. താരപുത്രിയുടെ പെറ്റായ നായക്കുട്ടി വിസ്കിയാണ് വീഡിയോയിലുള്ളത്. നായക്കുട്ടിയെ വിസ്മയ കൊഞ്ചിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. ആദ്യമായാണ് വിസ്മയുടെ ശബ്ദം ആരാധകർ കേൾക്കുന്നത്. അതിന്റെ ആവേശത്തോടെയാണ് ആരാധകർ ഇപ്പോൾ വീഡിയോ ഏറ്റെടുക്കുന്നത്. ഇത്ര മധുരമുള്ള ശബ്ദമാണ് വിസ്മയുടേതെന്നാണ് വീഡിയോ കണ്ട ആരാധകർ ചോദിക്കുന്നത്. പുറം കാഴ്ച കണ്ടിരിക്കുന്ന നായക്കുട്ടിയെ പേര് വിളിച്ച് ഓമനിച്ച് അടുത്തേക്ക് വിളിക്കാൻ ശ്രമിക്കുകയാണ് വിസ്മയ എന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നു. രണ്ട് ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സും വിസ്മയയ്ക്ക് ഇൻസ്റ്റഗ്രാമിലുണ്ട്. യാത്രയിൽ താൻ ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് വീട്ടുകാരെയും തന്റെ പെറ്റ് ഡോഗിനെയുമാണെന്ന് അടുത്തിടെ ബ്ലോഗറായ തന്റെ സഹയാത്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വിസ്മയ പറഞ്ഞിരുന്നു. സിനിമയിൽ സജീവമല്ലെങ്കിലും അച്ഛന്റെയും ചേട്ടന്റെയും സിനിമകളെല്ലാം വിസ്മയ കാണുകയും അഭിപ്രായങ്ങൾ കൃത്യമായി പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. അടുത്തിടെ പ്രണവിന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ റിലീസായപ്പോൾ ചിത്രം രണ്ടു വട്ടം കണ്ടതും എത്ര മനോഹരമായ സിനിമയാണെന്നും വിസ്മയ കുറിച്ചിരുന്നു. പ്രണവ് mohanlal ഇനെയും അന്ന് ടാഗ് ചെയ്തിരുന്നു. അടുത്തിടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്ത വിസ്മയുടെ വീഡിയോയും ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. ഇഷ്ടഗായകന്റെ സംഗീത പരിപാടി കാണാനെത്തിയ ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന സുചിത്ര mohanlal ഇന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗമായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുൾപ്പെടെ ഏറ്റെടുത്തത്.
പ്രണവ് mohanlal ആയാലും ഇങ്ങനെ തന്നെയാണ്. അധികമൊന്നും പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറില്ല. ഒന്നാകട്ടെ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം സംസാരിച്ച് ഓഡിയോ ലോഞ്ചിൽ നിന്ന് മാറിപ്പോവാറാണ് പ്രണവിന്റെ പ്രത്യേകത. വളർന്നതെല്ലാം ചെന്നൈയിലായതുകൊണ്ട് തന്നെ മലയാളം എഴുതാൻ പ്രണവിന് കൃത്യമായി അറിയില്ലെങ്കിലും ഇന്നേ വരെ ചെയ്ത സിനിമകൾക്കെല്ലാം പ്രണവ് തന്നെയാണ് ഡബ്ബ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മലയാളം നന്നായി വഴങ്ങുന്ന കലാകാരൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. തീരെ കളിയാക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട mohanlal ഇന്റെ മക്കളെക്കുറിച്ച് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.